മാന്നാർ കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിലെ രണ്ട് മുതൽ നാല് വരെയുള്ള പ്രതികളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. ആറ് ദിവസത്തേക്ക് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വിവരങ്ങളുമായി നിഷ ദിലീപ് ചേരുന്നു. നിഷ, നിലവിലിപ്പോൾ കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പം മറ്റ് തെളിവുകൾ കൂടി ശേഖരിക്കേണ്ടതുണ്ട്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം കൊല നടത്തിയിരിക്കുന്നത് സംശയത്തിന്റെ പേരിലാണ് എന്നാണ് എഫ് I R റിപ്പോർട്ടും പറയുന്നത്. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
രോഹിണി, കേസിലെ രണ്ട് മുതൽ നാല് വരെയുള്ള പ്രതികൾ ജിനോ, പ്രമോദ്, സോമരാജൻ എന്നീ ആള് മൂന്ന് പ്രതികളെയാണ് ഇപ്പോൾ പതിനാല് ദിവസത്തേക്ക് ചെങ്ങന്നൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകിയത് ആറ് ദിവസത്തേക്കായിരുന്നു. ആറ് ദിവസത്തേക്ക് തന്നെ ഈ മൂന്ന് പ്രതികളെയും പോലീസ് കസ്റ്റഡിയിൽ വിട്ടുകൊടുത്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ തെളിവുകൾ ഇവരിൽ നിന്നും ശേഖരിക്കാനുണ്ട്, ചോദ്യം ചെയ്യൽ തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ആറ് ദിവസം കസ്റ്റഡി ആവശ്യപ്പെട്ടത്. ആറ് ദിവസവും കോടതി ഈ മൂന്ന് പ്രതികളെയും കസ്റ്റ പോലീസിന് കസ്റ്റഡിയിൽ വിട്ടു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ അനിൽകുമാറിന്റെ വീട്ടിൽ നടത്തിയ സെപ്റ്റിക് ടാങ്ക് കുഴിച്ചുള്ള പരിശോധനയിൽ മൃതദേഹത്തിന്റെ ഭാഗങ്ങളെന്ന് സംശയിക്കുന്ന ചില വസ്തുക്കൾ കിട്ടിയിരുന്നു. ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കാനായി അയച്ചിട്ടുണ്ട്. ഈ ശാസ്ത്രീയ പരിശോധനയുടെ ഫലം വന്നതിന് ശേഷം മാത്രമേ കൃത്യമായ ഒരു വിവര വ്യക്തമായ ഒരു വഴിയിലൂടെ പോലീസിന് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. കൊല്ലം ഇന്നലെ കിട്ടിയ മൃതദേഹ അവശിഷ്ടങ്ങളാണെങ്കിൽ അത് കലയുടേത് തന്നെയെന്ന് സ്ഥിരീകരിക്കാനുള്ള പരിശോധനകളൊക്കെ നടത്തേണ്ടതുണ്ട്. എന്തായാലും ആ രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഈ മൂന്ന് പ്രതികൾ ഇന്നിപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ കോടതി വിട്ടു നൽകിയിട്ടുള്ള മൂന്ന് പ്രതികളെയും ഇനി നമുക്ക് പോലീസ് കൂടുതൽ ചോദ്യം ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നത്. അമ്പലപ്പുഴ സി ഐക്ക് കിട്ടിയ ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇതുവരെ എത്തി നിൽക്കുന്നു. മൂന്ന് പ്രതികൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇനി ഈ പോലീസ് രജിസ്റ്റർ ചെയ്ത ആദ്യ കുറ്റപത്രം ഇന്നലെ രാത്രിയാണ് ഇന്നലെ രാത്രിയാണ് പോലീസ് ആദ്യ എഫ് I R register ചെയ്തത്. ഇതിൽ കലയുടെ ഭർത്താവ് അനിൽകുമാറാണ് ഒന്നാം പ്രതി. അനിൽകുമാർ അടക്കം നാല് പ്രതികളായിരുന്നു ആദ്യത്തെ എഫ് I ആറിൽ ഉണ്ടായിരുന്നത്. ഇതിൽ അനിൽകുമാറിനെ നാട്ടിലെത്തിക്കണം, ഇതിനുള്ള നടപടിക്രമങ്ങൾ പോലീസ് ആരംഭിച്ചു എന്ന് പറയുമ്പോൾ പോലും എന്നത്തേക്ക് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കാൻ കഴിയും എന്ന കാര്യത്തിലും പോലീസിന് ഒരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നാണ് അല്പസമയം മുമ്പ് മാന്നാർ സി I പറഞ്ഞിട്ടുള്ളത്. ഇനി ഇപ്പോൾ ഈ ശാസ്ത്രീയ പരിശോധനാ ഫലം വരണം. അതിനുശേഷം ഈ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും അന്വേഷണം ഇനി മുന്നോട്ട് പോകുന്നത്. ഈ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ കസ്റ്റഡിയിലെടുത്തത് അഞ്ചു പേരെയാണ്. ഈ അഞ്ചു പേരിൽ രണ്ടുപേരെ പോലീസ് വിട്ടയച്ചിരുന്നു. ഈ വിട്ടയച്ച രണ്ടു പേരിൽ ഒരാളായ സുരേഷ് കുമാറാണ് നിർണായകമായ വിവരങ്ങൾ പോലീസിന് നൽകിയത് എന്ന് പറയുന്നുണ്ട്. കാരണം വലിയ പെരുന്തുറ പാലത്തിൽ വെച്ച് ഈ കലയെ കഴുത്ത് ഞെരിച്ച് ഷാള് കഴുത്തിൽ മുറുക്കി കൊലപ്പെടുത്തിയത് അനിൽകുമാറാണോ എന്നും മൃതദേഹം മറവ് ചെയ്യാനായി സഹായം ചോദിച്ചു എന്നും സുരേഷ് കുമാർ പറയുന്നുണ്ട്. താൻ ഇക്കാര്യത്തിന് കൂട്ടുനിന്നില്ല എന്നും സുരേഷ് കുമാർ പോലീസിന് നൽകിയ മൊഴിയിലുണ്ട്. ഇക്കാര്യങ്ങളൊക്കെ എഫ്ഐആറിലുണ്ട്. മാത്രമല്ല, ഈ പ്രതികൾക്കെതിരെ പോലീസ് ചുമത്തിയിരുന്ന കുറ്റമെന്ന് പറയുന്നത് ഈ സംഘം ചേർന്ന് ആസൂത്രണം ചെയ്ത കൊലപാതകം പരസ്പരം പ്രോത്സാഹിപ്പിച്ച് നടത്തി എന്നുള്ള ഒരു കുറ്റം കൂടി ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. തെളിവ് നശിപ്പിക്കൽ, കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, സംഘം ചേർന്ന് പരസ്പരം പ്രോത്സാഹിപ്പിച്ച് കൊലപാതകം നടത്തി, ഈ ഈ കുറ്റകൃത്യങ്ങളാണ് പ്രതികൾക്ക് മേൽ പോലീസ് ചുമത്തിയിരുന്നത്. എന്തായാലും ഇനി ശാസ്ത്രീയ തെളിവുകളുടെ ഫലം കൂടി, അതാണ് ഏറ്റവും നിർണായകം. കോടതിയിൽ ഈ കേസ് നിൽക്കണമെങ്കിൽ ശാസ്ത്രീയ പരിശോധനാ ഫലം വേണം. ഒപ്പം തന്നെ വ്യക്തമായ സാക്ഷി മൊഴികൾ വേണം.
അതെ, നിഷ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഇനി ശാസ്ത്രീയ തെളിവുകളുടെ പശ്ചാത്തലം കൂടിയാണ് വരേണ്ടത്.
അതൊക്കെ.
കാരണം മൃതദേഹ അവശിഷ്ടങ്ങൾ എന്ന് പറഞ്ഞ് കണ്ടെത്തിയ വസ്തുക്കളിൽ നിന്ന് ഡി എൻ എ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ എത്തേണ്ടതുണ്ട്, കാര്യങ്ങളിലേക്ക് എത്തേണ്ടതുണ്ട്. അത് കലയുടേതാണ് ഈ മൃതദേഹ അവശിഷ്ടമെന്നും സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ കേസിന് ബലമുണ്ടാവുകയുള്ളൂ. അതനുസരിച്ചായിരിക്കും പോലീസ് കാര്യങ്ങൾ നീക്കുക. കാരണം പതിനഞ്ച് വർഷത്തിലേറെയായി ഇരിക്കുന്നു ഈ മൃതദേഹ അവശിഷ്ടങ്ങൾ സെപ്റ്റിക് ടാങ്കിനുള്ളിലായിട്ട്. അതുകൊണ്ട് തന്നെ ശാസ്ത്രീയ പരിശോധനകളടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസിന് കടന്നേ മതിയാവുകയുള്ളൂ. ഈ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും പിന്നീട് കേസുമായി ബന്ധപ്പെട്ടും പോലീസിന് മുന്നോട്ട് പോകാൻ സാധിക്കുക. കാരണം പതിനഞ്ച് വർഷമായി ദുരൂഹതയിലായിരുന്നു കല. സ്ഥലത്ത് നിന്ന് മറ്റാരുടെയോ ഒപ്പം എവിടെയോ പോയി എന്നുള്ളൊരു പ്രചാരണമായിരുന്നു ഈ പ്രതികളെല്ലാം നടത്തിയിരുന്നത്. എന്തായാലും നിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനി ശാസ്ത്രീയ തെളിവുകളുടെ പിൻബലമാണ് കേസിന്റെ പരമപ്രധാനമായ വസ്തുതകളിലേക്ക് കടക്കുന്നത്. എന്തായാലും ഡി എൻ എ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾക്ക് എത്ര കാലതാമസം വേണ്ടിവരുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം ഭർത്താവ് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കേണ്ട സാഹചര്യമുണ്ട്. ഇവരെ നാലുപേരെയും ഇനിയും കൂടുതൽ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു. തെളിവുകൾ ശേഖരിക്കുന്നതിലടക്കം പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറെ ശ്രമകരമായ ഒരു ദൗത്യം തന്നെയാണ് ഇനി മുന്നിലുള്ളത്.
രോഹിണി, അങ്ങനെ തന്നെയാണ്. ഈ ഭർത്താവ് അനിൽകുമാറിനെ നാട്ടിലെത്തിക്കേണ്ടതുണ്ട്. അനിൽകുമാറിനെ എന്ന് നാട്ടിലെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ പോലീസിന് ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. കാരണം ഇയാളെ നാട്ടിലെത്തിക്കണം. അനിൽകുമാർ നാട്ടിലെത്തിയാൽ മാത്രമേ കൃത്യമായ വിവരങ്ങൾ പോലീസിന് ഈ കൊലപാതകം സംബന്ധിച്ച് ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, രോഹിണി ചോദിച്ചതുപോലെ ഈ ഡി എൻ എ പരിശോധന അടക്കമുള്ള അതിന്റെ ഫലങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു കേസ് ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഈ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ലഭ്യമാക്കാൻ തന്നെയാണ് പോലീസിന്റെ നീക്കം. ഇതിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എങ്കിലും ഈ ഈ ശാസ്ത്രീയ പരിശോധനാ തെളിവുകൾ ലഭിക്കുന്നതോടൊപ്പം തന്നെ ഈ കസ്റ്റഡിയിലുള്ള മൂന്ന് പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യും. മാത്രമല്ല, ഈ കൊലപാതകം നടത്താൻ നടത്തിയ രീതി അടക്കമാണ് കഴിഞ്ഞ ദിവസം പോലീസിന് ലഭിച്ച കത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യം കൂടി പോലീസിനെ ഇവരോട് ചോദിച്ചറിയേണ്ടതുണ്ട്. അനിൽകുമാർ മാത്രമാണ് ഈ ഇന്നലെ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ അനിൽകുമാർ മാത്രമാണ് പോലീസിന്റെ നിലവിൽ കസ്റ്റഡിയിലില്ലാത്തത്. അനിൽകുമാർ കൂടാതെ രണ്ട് മുതൽ നാല് വരെയുള്ള പ്രതികൾ ഇവരാണ് ഇപ്പോൾ കോടതി റിമാൻഡ് ചെയ്തതും പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നതും. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്നത് എന്ന ബോധ്യ ബോധ്യപ്പെടലിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ പോലീസ് ചോദിച്ച ആറ് ദിവസം എന്ന കസ്റ്റഡി കാലാവധി ഈ പ്രതി കോടതിയും നൽകിയിട്ടുള്ളത്. എന്തായാലും ഈ ഒരു കസ്റ്റഡി കസ്റ്റഡി കാലാവധിയിൽ തന്നെ പ്രതികളിൽ നിന്നും കൃത്യമായ വിവരങ്ങൾ പോലീസിന് ചോദിച്ചറിയാൻ കഴിയും എന്ന് തന്നെയാണ് പോലീസും പറയുന്നത്. അനിൽകുമാറിനെ നാട്ടിലെത്തിക്കുന്നതിന് മുൻപ് തന്നെ ബാക്കിയുള്ള, അതായത് ഈ കുറ്റകൃത്യത്തിൽ ഇനിയും ആളുകൾ പങ്കാളികളായിട്ടുണ്ട് എന്ന് പോലീസ് വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവര് കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തും. ചിലപ്പോൾ ഒരുപക്ഷെ കൂടുതൽ ആളുകളെ ഇതിൽ പ്രതി ചേർക്കപ്പെടും എന്നൊക്കെ തന്നെ പോലീസ് പറയുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടായേക്കും, കൂടുതൽ ആളുകൾ പ്രതി ചേർക്കപ്പെടും എന്നെല്ലാം തന്നെ പോലീസ് പറയുന്നുണ്ട്. പതിനഞ്ച് വർഷം മുമ്പുണ്ടായ ഒരു കൊലപാതകമാണ്. നമുക്കറിയാം, ഒരു ഊമക്കത്തിന്റെ അടി അതിനെ ആശ്രയിച്ച് ഒരു ഊമക്കത്തിന്റെ അടിസ്ഥാനത്തിൽ തുടങ്ങിയ അന്വേഷണം ഇവിടം വരെ എത്തി നിൽക്കുന്നു. സെപ്റ്റിക് ടാങ്ക് അടക്കം കുഴിച്ച് പരിശോധന നടത്തുന്നു. സെപ്റ്റിക് ടാങ്കിൽ നിന്നും മൃതദേഹ അവശിഷ്ടങ്ങൾ എന്ന് പറയപ്പെടുന്ന വസ്തുക്കൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. സ്ത്രീയുടെ തലമുടി കണ്ടുകിട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ത്രീകൾ ഉപയോഗിക്കുന്ന ക്ലിപ്പ്, ഒപ്പം തന്നെ വസ്ത്രത്തിന്റെ ഭാഗങ്ങൾ അടക്കം എല്ലിന്റെ കഷ്ണം എന്ന് പറയുന്ന അങ്ങനെയുള്ള വസ്തുക്കളെല്ലാം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ ശാസ്ത്രീയ പരിശോധനാ തെളിവുകളുടേത് മാ തെളിവുകളിലൂടെ മാത്രമേ കലയുടേതാണെന്ന് പോലീസിന് സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ. ശാസ്ത്രീയ പരിശോധനാ ഫലം വരണം. അത് തന്നെയാണ് ഈ ഒരു കേസിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം പോലീസ് റീഓപ്പൺ ചെയ്ത ഈ ഒരു കേസിൽ പ്രധാനപ്പെട്ടത് എന്ന് പറയുന്നത് ഈ ശാസ്ത്രീയ പരിശോധനാ തെളിവുകൾ തന്നെയാണ്. മറ്റൊന്ന് അനിൽകുമാറിന്റെ മൊഴിയാണ്. അനിൽകുമാറിനെ കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ പോലീസിന് ഇത് സംബന്ധിച്ച് നിർണായക വിവരങ്ങളൊക്കെ പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. എന്തായാലും കലയുടെ നാട്ടുകാരൊക്കെ വിശ്വസിക്കുന്നത് പോലെ കല മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടി എന്നുള്ള ഒരു കഥ അത് അനിൽകുമാർ നാട്ടിൽ പ്രചരിപ്പിച്ചതാണ്. കല കലയെ കൊലപ്പെടുത്തി രണ്ടു മാസത്തിനകം തന്നെ അനിൽകുമാർ പുനർവിവാഹിതനായി. ഈ പുനർവിവാഹം സംബന്ധിച്ചുമൊക്കെ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. കലയുടെ വീട്ടുകാർക്കടക്കം ഈ കൊലപാതക വിവരം അറിയാമായിരുന്നു എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കാരണം കലയുടെ സഹോദരൻ അനിൽകുമാർ കലയുടെ സഹോദരൻ അനിൽകുമാർ എന്ന പേരുള്ള ഒരാളാണ്. ഈ അനിൽകുമാർ കലയുടെ ഭർത്താവ് അനിൽകുമാറുമായി നിരന്തരം ഫോണിൽ ബന്ധപ്പെടാറുണ്ടായിരുന്നു എന്നും പോലീസിന് വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും ഈ രീതിയിലൂടെയൊക്കെ തന്നെ അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. ശാസ്ത്രീയപരമായ പരിശോധന തെളിവുകൾ, ഒപ്പം അനിൽകുമാറിന്റെ അനിൽകുമാറിനെ ചോദ്യം ചെയ്യാനുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പോലീസിന് മുന്നിലുണ്ട്. എങ്കിൽ പോലും ഈ കസ്റ്റഡിയിലുള്ള ആളുകളുടെ കൂടുതൽ വിശദമായ മൊഴികളിലേക്ക് പോകുന്തോറും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് തന്നെയാണ് പോലീസ് കരുതുന്നത്. രോഹിണി.
ശരി നിഷ. മാന്നാർ കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. കേസിലെ രണ്ട് മുതൽ നാല് വരെയുള്ള പ്രതികളായ ജിനു, സോമൻ, പ്രമോദ് എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്. ആറ് ദിവസത്തേക്ക് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. നിഷ ദിലീപാണ് വിവരങ്ങൾ നൽകിയത്.